കാലാവസ്ഥ മാറി മാറി വരുന്നു. ഒന്നിച്ച് ചെയ്യാൻ കഴിയുന്ന കീടനാശിനിയും കുമിൾനാശിനിയും കൂടെ കൂടി തമ്മിൽ ചേരുന്ന കുമിൾനാശിനി പലരും ചെയ്യുന്നത് തമ്മിൽ ചേരാത്തതാണ്, ദോഷം ഉണ്ടാകുന്നതാണ്. എന്തൊക്കെയാണ് തമ്മിൽ ചേർത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഫംഗിസൈഡ് അതുപോലെ പെസ്റ്റിസൈഡ്?
അപ്പോൾ ചില കമ്പനികളെ വെച്ചിട്ട് തന്നെ ആ കോമ്പിനേഷനിൽ ചെയ്ത മെത്തേഡാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
ഇപ്പോൾ പല കമ്പനീസുക്കും പല രീതിയിലുള്ള പ്രോഡക്ട്സ് ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ ബൈ റാക്ക് എന്ന് പറഞ്ഞ ഒരു ഫംഗിസൈഡ് അവൈലബിൾ ആണ്, ബൈ റാക്ക്.
ബൈറാക്ക്.
അപ്പോൾ അതൊരു ഇരുന്നൂറ് എം എല്ലും പിന്നെ പ്രഷർ ടു ഒരു എൺപത് മില്ലിയും പിന്നെ ഒരു മിഡ അല്ലെങ്കിൽ തൈമത്താക്സും ഒരു എഴുപത് ഗ്രാം അല്ലെങ്കിൽ മിഡ ഒരു നാൽപ്പത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ അല്ല സ്പ്രേ നോർമൽ നമ്മൾ എങ്ങനെ സ്പ്രേ ചെയ്യുമോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോമാരോഗം, ഫിസേറിയം, അതുപോലെ തന്നെ ചൊറി, അതുപോലെ തന്നെ ഈ പറയുന്ന തണ്ടുതുരപ്പാൻ നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മെത്തേഡാണ്.
ഓക്കെ, ആ കുമിൾനാശിനിയും കീടനാശിനിയും അതോടൊപ്പം ചൊറിക്കും കൂടെ പ്രതിരോധമാണ്.
അതെ അതെ, എല്ലാത്തിനും കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്.
ഓക്കെ
ഇനിയിപ്പോൾ വേറെ ഒരു മെത്തേഡ് നമുക്ക് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെറ്റിവോ ഒരു എൺപത് ഗ്രാം, പിന്നെ അതിൻ്റെ കൂടെ ഇപ്പോൾ കോറോജൻ ഒരു നാൽപ്പത് മില്ലിയും പിന്നെ തൈമത്താക്സം ഒരു എഴുപത് ഗ്രാമും, ബാക്ടീരിയൽ വിൽട്ട് ഉണ്ടെങ്കിൽ വാലിഡാമൈസിൻ ചേർത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട.
ഓക്കെ ഓക്കെ വാലിഡാമിസ്. ഓക്കെ,
അപ്പോൾ വാലിഡാമൈസിൻ ഒരു ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ്.
പോമാരോഗം, ഫിസേറിയം,
പോമാരോഗം, ഫിസേറിയം, അതുപോലെ തന്നെ ചൊറിയും തണ്ടുതുരപ്പാൻ നിയന്ത്രിക്കാൻ നല്ലതാണ്.
ചൊറി കൺട്രോളർ,
ഇത് തന്നെ ഇപ്പോൾ വേറെ ഒരു മെത്തേഡ് നോക്കുമ്പോൾ അഡ്മോസ് എന്ന് പറയും.
അറ്റ്മോസ്.
അഡ്മോസ് എന്ന് പറയുന്നത് ഒരു എഴുപത് എം എല്ലും എഴുപത് മില്ലിയും പിന്നെ അതിൻ്റെ കൂടെ ഗ്ലാൻസ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ് ഒരു നാൽപ്പത് ടു അമ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ഫിസേറിയത്തെയും പോമാ രോഗത്തെയും കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ്.
ഓക്കെ, അപ്പൊ അതിൽ ബാക്ടീരിയൽ ബിൽറ്റിന് നമ്മൾ ചേർക്കാം.
ബാക്ടീരിയൽ വിൽട്ട് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി.
ഓക്കെ,
ഇപ്പോൾ ഈ പറയുന്ന എല്ലാ കീടനാശിനിയും കൂടെ നമുക്ക് വാലിഡാമൈസിൻ ചേർക്കാം, കമ്പാറ്റബിൾ ആണ്, ഒരു കുഴപ്പമില്ല.
ചേർക്കാം, കമ്പാറ്റബിൾ ആണ്. ഓക്കെ.